ഹായ്, പൈനാപ്പിൾ വെച്ച് നമുക്കൊരു കാളൻ ഉണ്ടാക്കിയാലോ? നല്ല കുറുകിയ അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു കാളൻ നമുക്കുണ്ടാക്കാം. ആദ്യം തന്നെ പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് പൈനാപ്പിൾ കട്ട് ചെയ്തിടുക. അതിലേക്ക് പഞ്ചസാര രണ്ട് സ്പൂൺ പഞ്ചസാരയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് നമുക്കിത് വേവിക്കാം. പൈനാപ്പിൾ ഒരു പകുതി വേവായിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കണം. അത് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് വീണ്ടും ഇതൊന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് ഒരു ജാറിലേക്ക് തേങ്ങ, വെളുത്തുള്ളി, ചെറിയ ജീരകം ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുത്തിട്ട് നമുക്കിത് വെന്ത പൈനാപ്പിളിലേക്ക് ഇട്ട് കൊടുക്കണം. പൈനാപ്പിൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജാറ് കഴിയ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി ചേർത്തിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് പോരായ്മയുണ്ട്, ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തുറന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തൈരിട്ട് കൊടുക്കുക. തൈരല്ല തൈര് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കടുക് കടുക് പൊട്ടി കഴിയുമ്പോൾ ഉള്ളിയും വേപ്പിലയും ഉണക്കമുളകും ഒക്കെ ഇട്ടൊന്ന് വഴറ്റി കഴിയുമ്പോൾ അതിലേക്ക് ഇത്തിരി മുളക് പൊടിയും ഇട്ട് വഴറ്റി നമുക്ക് ഈ പൈനാപ്പിൾ കാളനിലേക്ക് ഇട്ട് കൊടുക്കാം. അടിപൊളി കാളൻ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു വട്ടം കൂടെ ട്രൈ ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.